Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, സിസ്റ്റർമാര്, സിസ്റ്റർമാകാൻ പഠിക്കുന്നവര്, പിന്നെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ചെറിയ കുടുംബം, ഫുൾ കുടുംബം, വലിയ കുടുംബം, മുത്തച്ഛന്മാരുടെ കുടുംബം, കുട്ടികളുടെ കുടുംബം, എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രാർത്ഥനയുണ്ട്, സ്നേഹമുണ്ട്. ഞാൻ ടോക്ക് രാവിലെ തന്നെ എടുത്തു. അതുകൊണ്ട് ഇന്നത്തെ കൺവെൻഷന്റെ വിശേഷങ്ങൾ നാളെ പറയുള്ളൂ കേട്ടോ. കാരണം കൺവെൻഷൻ ഫുൾ ടൈം ശുശ്രൂഷ ആയതുകൊണ്ട് തന്നെ സമയം കിട്ടിയാൽ, അതുകൊണ്ട് ടോക്ക് നേരത്തെ രാവിലെ തന്നെ എടുക്കണം, കുർബാനയ്ക്ക് ശേഷം കേട്ടോ. പിന്നെ നമുക്ക് നമുക്ക് മീഡിയയിലൂടെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കുഞ്ഞു ടോക്കിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മറം ജില്ലയാണ്. അതുപോലെ തന്നെ അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യാ മുപ്പത്തിമൂന്ന് ഒന്നിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത് എന്നുള്ളതാണ് തലക്കെട്ട്. Book of Isaiah chapter thirty three verse one. ഷാർപ്പായിട്ടുള്ളൊരു വചനമാണത്, പക്ഷെ നിങ്ങൾ സമാധാനത്തിൽ കേൾക്കുക. വചനം ഇതാണ്: നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കെ വഞ്ചിക്കുകയും ചെയ്യുന്നവനെ നിനക്ക് ദുരിതം. നീ നശിപ്പിച്ച് കഴിയുമ്പോൾ നിനക്കുള്ള നാശം വരും, അല്ലെങ്കിൽ നീ നശിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. എന്നിട്ട് പറയുകയാണ്, നീ വഞ്ചിച്ച് കഴിയുമ്പോൾ നീ വഞ്ചിക്കപ്പെടും. വളരെ ഷാർപ്പായിട്ടുള്ളൊരു വചനമാണ് എൻ്റെ സഹോദരങ്ങളെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വളരെ പ്രധാന ഗൗരവത്തിലെടുക്കണം. അതായത് നശിപ്പിക്കപ്പെടാതിരിക്കാൻ മറ്റുള്ളവരെ നശിപ്പിക്കുകയും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പർട്ടിക്കുലർ ആയിട്ട് ചില സ്റ്റെപ്പുകൾ എടുക്കുന്ന ഒരു സ്പിരിറ്റ് നമ്മളിലുണ്ടെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും പാര വെക്കണം. അവനിട്ട് ഒരു എന്താ പറയുന്നത്, ഫേസ്ബുക്കിൽ ലാംഗ്വേജ് ഒരു എന്നാ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതേപോലെയൊക്കെ കൂട്ടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവനെതിരെ ചില എന്താണ് പറയുന്നത് ആഭിചാരക്രിയകൾ നടത്തണം. അങ്ങനത്തെ എന്ത് അവന് അവനെ തടസ്സപ്പെടുത്തണം. അല്ലെങ്കിൽ കല്യാണം മുടക്കുക, ഒരുപാട് സ്ഥലം വിൽപ്പന മുടക്കുക, പലതരത്തിലുള്ള പരിപാടികൾ ഏത് തരത്തിലായിരിക്കും. അതാ നശിപ്പിക്കുക. കർത്താവ് നിന്നെ ഇത്ര സഹായിച്ചില്ലേ, അത് നശിപ്പിക്കപ്പെടാതിരിക്കുക മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കുക വഞ്ചിക്കുകയും ചെയ്യുന്നവനെ എന്ന് പറഞ്ഞ പലതരത്തിൽ അല്ലേ, പലതരത്തിൽ വഞ്ചിക്കും, സ്നേഹിച്ച് വഞ്ചിക്കും, പറ്റിക്കും, പൈസ മേടിച്ചിട്ട് വഞ്ചിക്കുക, തിരി ഒരുപാട് പരിപാടി. അങ്ങനെ ചെയ്യുന്നവനെ നിനക്ക് ദുരിതം. ഈ ദുരിതം ദൈവം തരുന്നതല്ല, ഇത് നമ്മൾ പാപം തരുന്ന പ്രതിഫലമാണ്. എന്നിട്ട് പറയുകയാണ്, നീ നശിപ്പിച്ച് കഴിയുമ്പോൾ നിന്റെ നാശം സംഭവിക്കും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം അതിന്റെ പൂർണ്ണ വളർച്ച പ്രാപിക്കാനൊരു സമയമുണ്ട്. ദൈവം ആ സമയം എന്ന് പറഞ്ഞ് എന്തിനാ അത് ദൈവം പാപം വർണ്ണ വളർച്ച പ്രാപിച്ച് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെയോ അതേ ദൈവത്തിന്റെ കരുണയുടെ കാലഘട്ടം. ആ സമയം നിനക്ക് തിരിച്ചു വരാനും അനുതപിക്കാനും കുമ്പസാരിക്കാനും മടങ്ങി വരാനുള്ള സമയമാണ് നമുക്ക്.
അതാണ് പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത്. അതിനെ തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ദൈവം പാപങ്ങൾ വളർന്നോട്ടെ എന്നിട്ട് നാശം, അങ്ങനെയൊന്നുമല്ല. ദൈവം കരുണ കാണിക്കും, എങ്ങനെ തിരിച്ചു അവസരങ്ങൾ തരികയാണ്, വചനങ്ങൾ തരിക, ധ്യാനങ്ങൾ തരികയാണ്, പേഴ്സണൽ പറഞ്ഞ് സംസാരിക്കുക. എന്നിട്ട് തിരിച്ചു വരുന്നില്ലെങ്കിൽ നാശം. അടുത്ത് പറയുക, നീ വഞ്ചിച്ച് കഴിയുമ്പോൾ നിനക്ക് നീ വഞ്ചിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഏത് പാപത്തിനും നമ്മൾ മനസ്സിലാക്കേണ്ടത് അനുദപിച്ച ദൈവത്തിന്റെ കരുണ, വിടുതൽ, പാപം ഉണ്ടാക്കുന്ന തകർച്ചയിൽ നിന്ന് കുമ്പസാരം വഴി നമ്മൾ വിടുതൽ പ്രാപിക്കുന്നില്ലെങ്കിൽ പാപത്തിന്റെ ഒരു വർക്കുണ്ട്. ആക്ച്വലി നിങ്ങൾ ചോദിക്കുകയെ, ഈ വചനം നിങ്ങൾ ഇങ്ങനെ നിർത്തി നോക്കിയേ, പിശാച് വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്? ഈശോ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ജീവനുണ്ടാകാൻ, സമൃദ്ധി ഉണ്ടാകാൻ. പിശാച് വന്നിരിക്കുന്നത് നശിപ്പിക്കാനും കൊല്ലാനും. അപ്പോൾ മറ്റൊരാളെ പർപ്പസ്ഫുൾ ആയിട്ട് നശിപ്പിക്കാൻ നോക്കുമ്പോൾ നിന്റെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ആ ഒരു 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 തിന്മയുടെ അരൂപി ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ തലക്കെട്ട് ഇങ്ങനെ കൊടുത്തത്, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മറന്നുപോയി, മെമ്മറി പോകുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കർത്താവേ, ഞാനിത് എന്നാ ചെയ്തിട്ടാ ഇത് പതിനഞ്ച് വർഷം മുമ്പത്തെ ആയിരിക്കുവേ അല്ലേ? അതുകൊണ്ട് ഇങ്ങനത്തെ എന്ത് മനസ്സറിഞ്ഞ് അനുദപിക്കാൻ ഞാൻ കൈകൂപ്പി നിങ്ങളോട് പറയുക, അനുദപിക്കാം, കുമ്പസാരിക്കാം, തിരിച്ചു വരണം, മാനസാന്തരപ്പെടണം. ഇനി അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി തുടങ്ങുന്ന ഉണ്ടെങ്കിൽ നിർത്തിക്കും. എന്നിട്ടൊരു പരിഹാര പ്രായശ്ചിത്ത ജീവിതത്തിലേക്ക് വാ. അത് നമ്മളെ അനുഗ്രഹിക്കും. വിഷമായോ? വിഷമായില്ലല്ലോ. എല്ലാം അതിനെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ കേട്ടോ. പക്ഷെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാവോ? ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയേ ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah. കർത്താവെ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾ പ്രത്യേക ഒരു നിയമം വെക്കുകയാണ്. കർത്താവ്, കുഞ്ഞുട്ടൊക്കെ കാണുന്നവർക്ക്, നാളത്തെ അഭിഷേകാഗ്നിക്ക് കൂട്ടുന്നവർക്ക് വലിയ ഒരു ദൈവാനുഗ്രഹം, ദൈവ സ്പർശനം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇപ്പൊ സ്തുതിക്കുന്ന കർത്താവ്. ഒപ്പം തന്നെ കർത്താവ്, ഈ വചനം വെച്ച് ജീവിതത്തെ ആത്മശോധന നടത്തി വിടുതൽ പ്രാപിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരെ ശക്തിപ്പെട്ട് പരിശുദ്ധാരൂപി നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിങ്ങൾക്ക് ഈ വചനം കീപ്പ് ചെയ്യാനുള്ള ഓരോ കർത്താവ് കൃപ കിട്ടട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഓ കർത്താവായ ദൈവമേ, പരിശല്യമെന്ന ദുഷ്ടാരൂപികൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ കർത്താവ്, ദൈവകൃപ വ്യാപരിക്കണം. ഒരുപക്ഷെ ഇന്ന് കൺവെൻഷനൊക്കെ വരണമെന്ന് കുറവല്ലങ്ങൾ വരണമെന്ന് ആഗ്രഹിച്ചു, പരിശ്രമിച്ച് നടന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ആശീർവാദ സമയത്ത് ഈ കൺവെൻഷൻ കൂടുന്നതിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കും. നിങ്ങൾക്ക് നല്ലത് സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.